ഇപ്പോൾ ഉള്ളത് വെസ്റ്റ് ബംഗാളിലെ ഒരു കൊച്ചു ഗ്രാമത്തിലാണ്. ഇന്നത്തെ പെരുന്നാൾ, വലിയ പെരുന്നാൾ വന്നിട്ടുള്ളത്. ഫസ്റ്റായിട്ട് എല്ലാവർക്കും നമ്മളെ വലിയ എന്റെയും എന്റെ കൂട്ടുകാരൻ ഷാഫിയുടെയും. അപ്പോൾ സാധാരണ നാൾ ചെറിയ പെരുന്നാൾ ഞാൻ യാത്രയിലാണെന്നുണ്ടെങ്കിൽ വലിയ പെരുന്നാളെങ്കിലും ഞാൻ ഞാൻ നോക്കാറുണ്ട്. പക്ഷേ ഇപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് യാത്രയിലാണ്. ചെറിയ പെരുന്നാൾ വലിയ പെരുന്നാൾ ഇപ്പോൾ നമ്മളെ നാട്ടിൽ കൂടാൻ ഇൻഷാ അള്ളാ. അപ്പോൾ ഇപ്പോൾ ഉള്ളത് വെസ്റ്റ് ബംഗാളിലാണ്, ഡാർജിലിംഗ് ഡിസ്ട്രിക്റ്റിലെ ഒരു ചെറിയൊരു ഗ്രാമത്തിലാണ്. ഇവിടെ ഒരു ചെറിയ രാത്രി ഞങ്ങളൊരു പതിനൊന്ന് പന്ത്രണ്ട് മണിയൊക്കെ എത്തിയത്. നമ്മൾ പ്രതീക്ഷിക്കാത്ത രീതിയിൽ എത്തിയതാണ്. പക്ഷേ എത്തിപ്പെട്ടപ്പോൾ ഇതിനപ്പുറമൊന്നും നമ്മൾ കണ്ടിട്ടില്ല പള്ളിയുടെ. ഇപ്പോൾ ഞാൻ പള്ളിയിൽ നിന്ന് കുറച്ച് ഇതിന്റെ സൈഡിലാണ് കേട്ടോ. ഇതിനോടുള്ള വ്യൂ ഞാൻ കാണിച്ചു തരാം. നോക്ക്, നല്ല തേയിലത്തോട്ടം, ഇതൊക്കെ തേയിലത്തോട്ടം. അതുകൊണ്ട് ഇവിടെ ദാ പിന്നെ ഇതാ ഇവിടെ ഒരു വീടുണ്ട്. ഇതൊരു വീട്, ഇത് ചെറിയൊരു ഷെഡാണ്. പിന്നെ അങ്ങോട്ടൊക്കെ തേയിലത്തോട്ടങ്ങളാട്ടോ. ഇത് നമ്മളെ കൈതച്ചക്ക കൃഷിയാണ്. നോക്ക്, രണ്ട് മൂന്ന് ഇങ്ങനെ ഇഷ്ടംപോലെ കൈതച്ചക്ക ഇതാ. ഇത് തേയിലത്തോട്ടം, കൈതച്ചക്ക. കൈതച്ചക്ക പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പിന്നെ ഇതൊരു ഷെഡാണ്. ഇതിന്റെ ബാക്കിലായിട്ടാണ് നമ്മൾ നിൽക്കുന്ന പള്ളി വരുന്നത്. പക്ഷേ പള്ളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോലെ വലിയ കെട്ടിപ്പൊക്കിയ കുബ്ബകളുള്ള ഉള്ള കുറേ ഫാനുകളുള്ള വലിയ ഗംഭീരമായ പള്ളിയൊന്നുമല്ല. ഈ കാണുന്ന ഭംഗിയുള്ള ചെറിയ സുന്ദരമായൊരു പള്ളി ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതൊരു ഷെഡാണ്, ഇത് പള്ളിയല്ല. ഇതാണ് ഞങ്ങൾ ഇന്നലെ രാത്രി വന്നിരുന്ന പള്ളി എന്ന് പറയുന്നത്. അതായത് ഇന്ന് എഴുപത് നൂറ് പേരോളം നിസ്കരിക്കാണ്ടായിരുന്നു ഞങ്ങൾ ഇന്നലെ കിടന്നത്. ഇവിടെ പറഞ്ഞു കഴിഞ്ഞാൽ ആകെ ഒറ്റൊരു ഫാനേ ഉള്ളൂ, ചെറിയൊരു പള്ളിയുണ്ട്. നമ്മുടെ നാട്ടിലെ പള്ളികളൊക്കെ നമ്മൾ ആലോചിച്ച് നോക്കണം. പിന്നെന്താ വെച്ചാൽ ഇതിന് ഇതാ ഇവിടെ ഒരു പള്ളിപ്പണിയുണ്ട്, നടക്കുന്നുണ്ട്. മലയാളികളാണ് ഇതിന്റെ എല്ലാം എല്ലാം ഇത് സ്പോൺസർ ചെയ്തിട്ടുള്ളതൊക്കെ മലയാളികളാണ്. ഇതിന്റെ ഉള്ളിൽ കാണിച്ചു തരാം. അവിടെ ഒരു ഉസ്താദ് കിടക്കുന്നുണ്ട്, നമ്മളെ മലയാളി ഉസ്താദാണ്. മൂപ്പരാളൊക്കെ ഇതിന്റെ എല്ലാം നടക്കുന്നത്, ഈ പള്ളീന്റെ പണികളെല്ലാം നടക്കുന്നത്. ഓക്കെ, ഇതിന്റെ ഫ്രണ്ടിൽ കൈതച്ചക്ക സൈഡ് നോക്കി അവിടേക്കതാ, അവിടെ തേയില കൃഷിയാണ്. ഇതിന്റെ ബാക്കിൽ അതേപോലെ നമ്മൾ വന്ന വഴി ഒക്കെ ആയിട്ട് നല്ല അടിപൊളി മനോഹരമായ പള്ളി ഇതാ. ഈ സംഭവം ഇതാ, ഇത് നമ്മളെ നാട്ടിൽ കാണാത്ത സാധനം ഉണ്ട്. ഇതിന്റെ വേറൊരു വ്യക്തി ഇങ്ങനെ ചെയ്യുന്നു. നല്ല കുഴൽ വെള്ളം, ആ ഇരുമ്പിന്റെ ഒരു ചുവ കണ്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് നമ്മളെ ഇപ്രാവശ്യത്തെ വലിയ പെരുന്നാൾ. അപ്പോൾ നമ്മൾ നമ്മുടെ കുടുംബത്തെ എല്ലാവരും പ്രാർത്ഥനയിലേക്ക് ഉൾപ്പെടുത്തുക. അസ്സലാമു അലൈക്കും.